இங்கே பார்க்கறதுக்கு நான் இங்கே வந்திருந்தேன். நம்ம ரெண்டு பேரும் சேர்ந்து ஆக்ட் பண்ணதா ஒரு ப்ரொபோசல் இருந்தது.
മലയാളത്തിന്റെ Mohanlal ഇന്റെ സിനിമ thudarum വലിയ വിജയമായി മുന്നേറുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ തമിഴ്നാട്ടിലും സിനിമ വലിയ ചർച്ചയായത്. കാരണം സൂപ്പർ സ്റ്റാർ രജനി സിനിമ കഴിഞ്ഞ ദിവസം കണ്ടെന്ന വാർത്ത തമിഴ് ഓൺലൈൻ ചാനൽ പുറത്തുവിട്ടിരുന്നു. മുന്നേ രജനി മമ്മൂട്ടിയെ കാണാൻ ചെന്നൈയിലെ ആശുപത്രിയിലെത്തിയതും തമിഴ് മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ രജനി പ്രമുഖ ക്യൂബ് സ്റ്റുഡിയോയിൽ വച്ചാണ് thudarum ഭാര്യയുമൊത്ത് കണ്ടതെന്നും സിനിമ കണ്ട് അദ്ദേഹം വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞതെന്നും Mohanlal ഒരു കംപ്ലീറ്റ് ആക്ടറാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ സിനിമ കണ്ട് രജനി ലാലേട്ടനെ വിളിച്ചു എന്ന വാർത്തയും വരുന്നുണ്ടെങ്കിലും ആ വാർത്ത ശരിയാണോ എന്ന് ഉറപ്പില്ല. ചില ഫാൻ പേജുകളിലാണ് ഇങ്ങനെ കണ്ടത്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടി സിനിമ കണ്ടു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ശരിക്കും ലാലേട്ടൻ എന്ന പെർഫോമറെ കാണാൻ സാധാ പ്രേക്ഷകർ മാത്രമല്ല സിനിമ ഇൻഡസ്ട്രി മുഴുവൻ കാത്തിരുന്നു എന്ന സത്യമാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനു മുന്നേ രജനി എമ്പുരാൻ കണ്ടിരുന്നു. ഇതേ ക്യൂബ് സ്റ്റുഡിയോയിൽ വച്ചാണ് അദ്ദേഹം കണ്ടതെന്നും അറിയുന്നത്. 100 കോടിയൊക്കെ സിമ്പിളായി തൂക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിലും thudarum എമ്പുരാന്റെ റെക്കോർഡ് ഭേദിക്കുമോ എന്ന സംശയം ആരാധകർക്ക് ഉണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? thudarum റെക്കോർഡ് ബ്രേക്ക് ചെയ്യുമോ? സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. ലാലേട്ടൻ ഫാൻ ആണെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാൻ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.